നമസ്കാരം. ഇത് ഒരമ്മായിയമ്മയും മരുമകളും മാത്രമുള്ള വീടാണ്. രണ്ടാളുടെയും ഭർത്താക്കന്മാർ ഗൾഫിലാണ്. അമ്മായിയമ്മേൻ്റെ കെട്ടിയാൻ പോയിട്ട് അനവധി വർഷമായി. എപ്പോഴെങ്കിലും വരും. പക്ഷേ അവർക്ക് ഇയാളോട് ദേഷ്യമാണ്. കാരണം മര്യാദക്ക് പൈസ അയക്കൂല. എന്നാൽ അയാൾക്ക് അവിടെ നല്ല വരുമാനമുണ്ട്, പൈസ അയക്കൂല. എപ്പോഴേലും വന്നു പോകും. ഇവരെ കാണണമെന്നാ അങ്ങനെയൊന്നുമില്ല. അപ്പം പല കിംവദന്തിയുണ്ട്, അറബിച്ചയായിട്ട് എന്തോ ഒരു അവിഹിത ബന്ധമുണ്ടെന്നും. അങ്ങനെയാണ് മോൻ പെണ്ണ് കെട്ടി മരുമോള് വന്നു കഴിഞ്ഞ് ഒരു ആറുമാസം കഴിഞ്ഞപ്പോൾ അവനും പോയി. അവനും തദൈവ ഇതന്നെ. ഈ അമ്മ വലിയൊരു പ്രായമായ സ്ത്രീയൊന്നുമല്ല, നല്ല ബ്യൂട്ടിഫുൾ. അപ്പോൾ അവിടെ വീടിൻ്റെ അടുത്തുണ്ട് ഒരു ബിസിനസ്സുകാരൻ. ഇയാളെന്ന് പറഞ്ഞാൽ എന്ത് കാര്യത്തിനും ഇവർക്ക് സപ്പോർട്ടാണ്. പെട്ടെന്ന് കുറച്ച് പൈസ അഡ്ജസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ കേസ്, ഒരു വണ്ടി വിട്ടു കൊടുക്കണം, ഇതൊക്കെ ഇയാൾ ചെയ്തു കൊടുക്കും. പിന്നെ ഇയാളൊരു മയമുള്ള ആളാണ്. സംസാരിച്ച ആൾക്കാരെ സോപ്പിടാനും ഹാൻഡിൽ ചെയ്യാനൊക്കെ അറിയും. അതിമനോഹരമായിട്ട് സംസാരിക്കും, നല്ല ചിരി. ഈ തള്ള ഇതിലാകൃഷ്ടയായി. ഒരു ദിവസം ഇയാൾ ചോദിച്ചു, അല്ല ഇങ്ങനെയൊക്കെ കഴിഞ്ഞാൽ മതിയാ, അവനവിടെ നീ ഇവിടെ, രണ്ടും രണ്ട് കൊമ്പത്ത്, എന്ത് ജീവിതമാണ് ഇതൊക്കെ. അപ്പോൾ ഇവർ ചോദിച്ചു, എന്താ പിന്നെ ഞാൻ ചെയ്യണേ ചോദിച്ചു. അവനിപ്പോൾ അവിടെ നല്ല അറബീസിൻ്റെ ഒപ്പം എന്നാ കേട്ട്, നിനക്കിവിടെ ഞാനൊക്കെ ഇല്ലേ, ഒന്ന് മിണ്ടേ ഞാൻ വരില്ലേ. അപ്പോൾ ഇവള് പറഞ്ഞ്, എനിക്കതൊക്കെ പേടിയാണ്, ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല പറഞ്ഞു, മരുമകളൊക്കെ ഉള്ളതല്ലേ ഇവിടെ, അതിനൊക്കെ വഴിയുണ്ട്, നീ യേസ് പറ, ഞാൻ രാത്രി വരാം, ബാക്കിയൊക്കെ ഞാൻ സെറ്റാക്കാറ്. അങ്ങനെ ഇയാൾ പോയി അവിടെ ഈ സ്ത്രീയായിട്ട് പരിപാടി തുടങ്ങി. അപ്പം ഇത് എങ്ങനെയായാലും ഈ മരുമകളെ അറിയുന്നുണ്ട്. ഇയാൾ വരുമ്പോഴും പോകുമ്പോഴും ഇവള് അങ്ങനെ സിഗലിൽ ഞാനിത് അറിഞ്ഞിട്ടുണ്ടെന്നുള്ളത്. ഒരു ദിവസം അമ്മായിയമ്മ ഇവളും കൂടി സംസാരിച്ച് നിൽക്കുമ്പോൾ അപ്പം തലയിൽ എണ്ണയൊക്കെ പുരട്ടി കൊടുക്കും. ഇവർ തമ്മിൽ ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ ചോദിച്ച്, അമ്മനോട് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ചോദിച്ചോ. ഇവിടെ ആരോ വന്നു പോകണ്ടല്ലോ, അതാരാ? അപ്പോൾ തള്ള ചോദിച്ചു, നീ ഇതെങ്ങനെ അറിഞ്ഞു ചോദിച്ചു. അതൊരു വീട്ടിൽ താമസിക്കുമ്പോൾ വാതിൽ തുറക്കണ അടക്കണ ഇതൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാവൂലേ.
ആളാരാ? നീ ആരോടും പറയരുത്, എൻ്റെ ഭർത്താവ് പോയിട്ട് ഇത്ര ഇത്ര വർഷമായി, ഞാൻ എത്ര നാളൊക്കെ സഹിച്ചു നിന്നു, ഇനി എനിക്ക് വയ്യ, ജീവിതം ഒരിക്കലും ഉള്ളൂ. ഞാനിനിയിപ്പോൾ അത്ര നല്ല ആളായിട്ട് കാര്യമൊന്നുമില്ല, അവിടെ മൂപ്പര് പല പരിപാടി ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ എന്തിനാ നമ്മളിവിടെ നല്ല ഫുള്ളായിട്ട് ജീവിക്കേണ്ട ആവശ്യം. അപ്പോൾ ഇവള് പറഞ്ഞു, അത് സാരമില്ല അമ്മ, ഞാനാരോടും പറയൊന്നുമില്ല. പക്ഷേ ബാക്കിയുള്ളവരുണ്ട് ഇവിടെ, അതായത് ഇവർക്കും വേണമെന്നുള്ളത്. അപ്പോൾ ഈ ആൾ രാത്രി വന്നപ്പോൾ പറഞ്ഞു, ഇങ്ങനെ മരുമകളായിട്ട് ഇങ്ങനെ ഒരു ടോക്ക് ഉണ്ടായി, അവളിങ്ങനെയൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാൻ അന്നേ പറഞ്ഞില്ലേ നീ ആദ്യം ഏസ് മൂട്, മരുമകളുടെ കാര്യമൊക്കെ നമുക്ക് സോൾവ് ആക്കാമെന്ന്. ഇത് തന്നെ സോൾവിങ്. അവൾക്കും കളിച്ചു കൊടുത്താൽ ഇത് എത്ര കാലം വേണമെങ്കിലും കണ്ടിന്യൂ ചെയ്യാം, അത്രേ ഉള്ളൂ. നീ നാളെ അവരോട് സംസാരിക്കുകയാണ്. ആ തള്ള മരുമകളോട് സംസാരിച്ച് നോക്കിയാൽ നിനക്ക് വേണോ, ഇന്ന ആളാണ് വരണത്, നിനക്കറിയാലോ, നല്ലൊരു മനുഷ്യനാണ്, നല്ലോണം കളിച്ചും തരും. ഇപ്പോൾ ഒരു അമ്മ മകളോട് പറയാൻ പറ്റുന്ന വാക്കല്ല ഇപ്പം ഞാൻ പറഞ്ഞത്, എന്നാലും നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഇത് കണ്ടിന്യൂ ചെയ്യാം, അത്രേ ഉള്ളൂ. ഞാനേതായാലും ഇത് നിർത്താൻ പോകില്ല, നിനക്ക് ആവശ്യമുണ്ടോ ചോദിച്ചു. നീ ഇന്നലെ പറഞ്ഞില്ലേ ബാക്കിയുള്ളവരിവിടെ ജീവിക്കുന്നുണ്ടെന്ന്, പരക്കെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കണ്ട, ഇത് ഇയാളാകുമ്പോൾ ഇവിടെ വന്നു പോകണത് ആരും കാണൂല, അത്ര അടുത്താണ് ഇയാൾ താമസിക്കണം, വേറൊരാളെ നമുക്കിത് വിശ്വസിക്കാൻ പറ്റൂല. അന്ന് തുടങ്ങി ഷിഫ്റ്റ് സമ്പ്രദായം, അപ്പുറത്ത് ഇപ്പുറത്ത് ഇയാൾ ചെയ്തു കൊടുക്കും. അതൊക്കെ തന്നെയാണ് ആണുങ്ങൾ പോകുമ്പോൾ കുറേയൊക്കെ ശ്രദ്ധിക്കണം. അതാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. പണം പണം അത് മാത്രമല്ല ബിഗിലേ മുഖ്യം.